നെവിനെ നിർത്തിപ്പൊരിച്ചു ലാലേട്ടൻ. അപ്പൊ പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്. നമുക്കറിയാം, നമ്മളൊക്കെ പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. അപ്പൊ ഒന്നല്ല രണ്ട് ഇഷ്യൂ ആണ് നെവിനെ കുറിച്ച് കിടക്കുന്നത്. ഒന്ന് ഷാനവാസും നെവിനും തമ്മിലുള്ള ഇഷ്യൂ, രണ്ടാമത്തേത് നമ്മുടെ അനുവും നെവിനും തമ്മിലുള്ള ഇഷ്യൂ. അപ്പൊ ഈ രണ്ട് ഇഷ്യൂവും വളരെ ഗുരുതരമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ കണക്കിന് ലാലേട്ടൻ കൊടുക്കുന്നുണ്ട്. അപ്പൊ പ്രൊമോയിൽ ഇത്രയേ കാണിച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് അവിടെ നിൽക്കാൻ താല്പര്യമില്ലേ എന്നൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഒരു പരിധി വരെ നിങ്ങളുടെ തമാശകളൊക്കെ ഞങ്ങൾ കണ്ടിരിക്കുമെന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് പ്രേക്ഷകരും. ഒരു പരിധി വരെ ഇവരുടെ തമാശകളും കാര്യങ്ങളും ഒക്കെ നമുക്കും ഇഷ്ടമായിരുന്നു. പക്ഷെ ഇപ്പോൾ തമാശയല്ല, നെവിൻ കുറച്ച് അതിര് വിട്ടിട്ടുണ്ട്. അപ്പൊ കട്ട വെയിറ്റിംഗ് ആണ് എല്ലാവരും ഇന്നത്തെ എപ്പിസോഡിനായിട്ട്. നെവിൻ പുറത്താകുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം ആ ഒരു പ്രൊമോ കണ്ടിട്ട് നെവിനെ ഒന്ന് വാർണിംഗ് ചെയ്യും, നന്നായിട്ട് ചിലപ്പോൾ വഴക്ക് പറയും, അതിനുശേഷം നെവിൻ അവിടെ തുടരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രൊമോ കണ്ടിട്ട് എനിക്ക് തോന്നിയതാണ് കേട്ടോ. പ്രൊമോ കണ്ടിട്ട് അങ്ങനെ പുറത്താക്കുന്നതായിട്ടുള്ള ഒരു ഫീലൊന്നും നമുക്ക് ആ ഒരു പ്രൊമോയിൽ നിന്നും കിട്ടിയിട്ടില്ല. പിന്നെ കറക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യം നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് കണ്ടാൽ മാത്രമേ മനസ്സിലാവത്തുള്ളൂ. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് കാണാൻ വേണ്ടി ഒരുപാട് പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. നെവിൻ എന്തായിരിക്കും സംഭവിക്കുന്നത്, അതുപോലെ തന്നെ ആരാണ് എവിക്റ്റ് ആവുന്നത്. അപ്പൊ എന്തായാലും ഈ രണ്ട് പ്രശ്നങ്ങളും നന്നായിട്ട് ഗൗരവത്തിൽ എടുക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. എന്തായാലും എപ്പിസോഡ് കണ്ടാൽ മാത്രമേ നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റത്തുള്ളൂ. എങ്കിലും നെവിൻ പുറത്താകുമെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. നെവിന് വാണിംഗ് കൊടുത്ത് അവിടെ തുടരുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് കാണാം.